മഞ്ഞള്ളൂർ റൂറൽ സഹകരണ സംഘത്തിൽ സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. ജാമ്യ ഈട് വ്യവസ്ഥകൾ ലംഘിച്ച് വ്യാജ വായ്പകൾ നൽകിയാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ബാങ്കിന് നഷ്ടപ്പെട്ട തുക പലിശ സഹിതം ഉത്തരവാദികളിൽ നിന്നും ഈടാക്കാൻ നടപടി തുടങ്ങി. ക്രമക്കേടിൽ പങ്കാളികളായവരുടെ നഷ്ടോത്തരവാദിത്തം നിർണ്ണയിക്കുന്നതിനായി മൂവാറ്റുപുഴ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ യൂണിറ്റ് ഇൻസ്പെക്ടറെ നിയോഗിച്ചു ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ഉത്തരവിറക്കി. മഞ്ഞള്ളൂർ റൂറൽ സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം കേന്ദ്രീകരിച്ച് മുൻ ഭരണസമിതി അംഗങ്ങളുടെയും സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ഒത്താശയോടെയാണ് ക്രമക്കേട് നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. മതിയായ ഈടും ശരിയായ മൂല്യനിർണ്ണയവും ഇല്ലാതെ സംഘത്തിന്റെ മുൻ പ്രസിഡന്റിനും ഭരണസമിതി അംഗങ്ങൾക്കും ഉൾപ്പെടെ കോടികൾ വായ്പ അനുവദിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് ജോയിന്റ് രജിസ്ട്രാർ ജനറലിന്റെ ഉത്തരവിൽ പറയുന്നു. സംഘത്തിന്റെ മുൻ പ്രസിഡന്റ് ഒമ്പത് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയാണ് ബന്ധുക്കളുടെയും മറ്റും പേരിൽ കൈക്കലാക്കിയതെന്ന് അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. മറ്റു ചില ഭരണസമിതി അംഗങ്ങളും കുടുംബാംഗങ്ങളുടെ പേരിൽ ഒന്നര കോടി രൂപ മുതൽ നാല് കോടി രൂപ വരെ ഇത്തരത്തിൽ ബിനാമി വായ്പയായി കൈക്കലാക്കി. ഇവരുടെ പേര് വിവരങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായ്പ അനുവദിക്കാൻ വ്യാജരേഖകൾ നിർമ്മിച്ചും ഓഡിറ്റ് കഴിഞ്ഞ രേഖകളിലും സോഫ്റ്റ്വെയറിലും കൃത്രിമം നടത്തിയും തുടങ്ങി ഗുരുതരമായ കണ്ടെത്തലുകളും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. സഹകരണ നിയമം അറുപത്തിയഞ്ച് പ്രകാരം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സംഘത്തിനുണ്ടായ നഷ്ടം പലിശ സഹിതം ഉത്തരവാദികളിൽ നിന്നും ഈടാക്കാൻ തീരുമാനിച്ചതെന്ന് ജോയിന്റ് രജിസ്ട്രാർ ജനറലിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സഹകരണ സംഘങ്ങൾക്കായി cooperative ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.